പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മളിപ്പോൾ ഇന്ന് പോകുന്നത് പന്തീരാങ്കാവുമായി ബന്ധപ്പെട്ട് ഇന്ന് സംഭവിച്ച ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആ വാർത്തയുടെ പുതിയ വിശേഷങ്ങളിലേക്കാണ്. മകളെ കേരള മനസാക്ഷിയെ ഞെട്ടിച്ച പന്തീരാങ്കാവ് ഗാർഹിക പീഡനക്കേസിൽ കൃത്യവിലോപം നടത്തിയ പോലീസ് ഉദ്യോഗസ്ഥന് സസ്പെൻഷൻ എന്നതാണ് പ്രധാനപ്പെട്ട വാർത്തകളിൽ ഒന്ന്. പന്തീരാങ്കാവ് SHO AS സരിനെയാണ് north zone IG K Sethuraman suspend ചെയ്തത്. സരിന്റെ ഭാഗത്തുനിന്ന് പോലീസ് ഓഫീസർക്ക് ചേരാത്ത സമീപനം ഉണ്ടായി എന്നാണ് ഉത്തരവിൽ വ്യക്തമാക്കുന്നത്. 24 ആണ് സസ്പെൻഷൻ വാർത്ത പുറത്തുവിട്ടത്. ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി കോഴിക്കോട് നിന്ന് ദീപക് ധർമ്മടം, ഒപ്പം വിനീത VG Kochi പറവൂരിലെ യുവതിയുടെ വീട്ടിൽ നിന്നും ചേരുന്നുണ്ട്. ആദ്യം ദീപക് ധർമ്മടത്തിലേക്കാണ്. ദീപക്, നേരത്തെ ഈ പ്രതി രാജ്യം വിട്ട വാർത്ത അത് രാവിലെ നൽകിയിരുന്നു. തൊട്ടു പിന്നാലെ ഇതുമായി ബന്ധപ്പെട്ട് പോലീസിൽ നടപടി വരുന്ന വാർത്ത അതും നമ്മൾ തന്നെ ആദ്യം പ്രേക്ഷകരെ അറിയിക്കുന്നു. ഈ ഉത്തരവിൽ എന്തൊക്കെ കാര്യങ്ങൾ പറയുന്നുണ്ട്? കൃത്യമായി തന്നെ SHOയുടെ വീഴ്ച ബോധ്യപ്പെട്ടിട്ടുണ്ടോ ഇപ്പോൾ ദീപക്?
ഡോക്ടർ ഉന്മേഷ്, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പോലീസിന്റെ ഭാഗത്തു നിന്നും ഒരു ഗുരുതരമായ വീഴ്ച സംഭവിക്കുന്നു. ആ വീഴ്ചയിൽ ശക്തമായ നടപടിക്ക് ആഭ്യന്തര വകുപ്പ് തയ്യാറായി എന്നുള്ളതാണ് ഇതിൽ നമുക്ക് പ്രേക്ഷകരോട് പങ്കുവയ്ക്കാനുള്ളത്. കാരണം ഇന്നലെ വൈകിട്ടാണ് ഈ കേസിൽ പ്രതിക്കൊപ്പമാണ് പന്തീരങ്കാവ് പോലീസ് എന്ന പരാതി രംഗത്ത് വരുന്നത്. ആ പരാതി മുഖ്യമന്ത്രിക്ക് നൽകുന്നു. മുഖ്യമന്ത്രി വിദേശ പര്യടനത്തിലാണെങ്കിലും ആ പരാതി പരിഗണിച്ചു. അടിയന്തിരമായി മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ഇടപെടൽ വരുന്നു. കർശന നടപടിക്ക് ADGP law and order MR Ajith കുമാറിന് നിർദ്ദേശം നൽകുന്നു. ഇതിൽ പരിശോധനയ്ക്ക് സിറ്റി പോലീസ് കമ്മീഷണറോട് പറയുന്നു. അപ്പോഴാണ് ഈ കേസിൽ ഗുരുതരമായ വകുപ്പുകൾ ചേർക്കാതെ പോയി എന്നുള്ളതുൾപ്പെടെയുള്ള കാര്യങ്ങൾ കണ്ടെത്തുന്നത്. തുടർന്ന് കൂടുതൽ അധിക വകുപ്പുകൾ ചേർക്കുന്നു. മാത്രവുമല്ല, ഈ അന്വേഷണ സംഘത്തെ പാടെ മാറ്റുന്നു. ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത് സരിൻ എന്ന SHO ആണ്. IP level inspector of police റാങ്കിൽ ജോലി ചെയ്യുന്ന അദ്ദേഹം ഇതിൽ നടത്തിയ ഗുരുതരമായ പിഴവാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ടായത്. ഒരു പോലീസ് ഓഫീസർക്ക് പറ്റാത്ത പെരുമാറ്റമുണ്ടായി എന്നുള്ളതും ഈ സസ്പെൻഷൻ ഉത്തരവിൽ നോർത്ത് സോൺ IG, അതായത് വടക്കൻ മേഖലാ പോലീസ് മേധാവിയായ K സേതുരാമനാണ് സസ്പെൻഷൻ ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. ആ ഉത്തരവിൽ കൃത്യമായി ഈ കാര്യം പറയുന്നുണ്ട്. മാത്രവുമല്ല, സിറ്റി പോലീസ് കമ്മീഷണർ DIGയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടിയെന്നും പറയുന്നു. രണ്ടു കാര്യങ്ങളാണ് ഇന്ന് നിർണായകമായത്. ഒന്ന്, ഈ പ്രതി രാജ്യം വിട്ടു എന്ന ഗുരുതരമായ ഒരു വീഴ്ച പോലീസിന് സംഭവിക്കുന്നു. ഒരുപക്ഷെ പോലീസ് തലപ്പത്ത് അത് ഞെട്ടലോടുകൂടിയാണ് കേൾക്കുന്നത്. കാരണം കോഴിക്കോട് നിന്നും ബംഗളൂരു വഴി വിമാനത്തിൽ കയറി സിംഗപ്പൂരിലേക്ക് കടക്കുന്നു. ജർമ്മനിയാണ് അടുത്ത ഡെസ്റ്റിനേഷൻ എന്നുള്ളതും പോലീസ് കണ്ടെത്തുന്നു. അങ്ങനെ വരുമ്പോൾ പോലീസിന്റെ ഭാഗത്തുമുള്ള ജാഗ്രത കുറവ്, ഒരുപക്ഷെ പ്രതിയെ സഹായിക്കുമാറ് എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലുള്ള പോലീസിന്റെ ഇടപെടൽ. അതുകൊണ്ട് തന്നെ ആഭ്യന്തര വകുപ്പ് കർശന നടപടിയിലേക്ക് കടക്കാൻ നിർദ്ദേശം നൽകുന്നു. പരിശോധനാ റിപ്പോർട്ട് വരുന്നു. റിപ്പോർട്ടിൽ ഈ പറയുന്ന SHOവിന് വീഴ്ച പറ്റിയെന്ന് കണ്ടെത്തുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് സസ്പെൻഷൻ. മറുഭാഗത്ത് ഈ കേസിന്റെ അന്വേഷണം ഈ SHOയിൽ നിന്നും മാറ്റിക്കൊണ്ട് AC തലത്തിലേക്ക്, DYSP തലത്തിലേക്ക് അന്വേഷണം ഉയർത്തുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥനായി ഫറൂഖ് KCയെ ചുമതലപ്പെടുത്തുന്നു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ, സാജു കെ എബ്രാഹിമിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം ഉണ്ടാക്കുന്നു. അവരിപ്പോൾ ഈ ഇരയുടെയും കുടുംബത്തിന്റെയും മൊഴി രേഖപ്പെടുത്തുക എന്ന നിർണായകമായ ദൗത്യത്തിലേക്ക്, അതായത് നേരത്തെ കൃത്യമായി രേഖപ്പെടുത്താത്ത മൊഴി വീണ്ടും രേഖപ്പെടുത്തുന്നു എന്നുള്ളതാണ് ഈ കേസിൽ ഏറ്റവും നിർണായകമായ രണ്ടു കാര്യം ഇന്ന് നടന്നു. ഒന്ന്, പ്രതി രാജ്യം വിട്ടു. രാജ്യം വിടാൻ കാരണമായത് പന്തീരങ്കാവ് പോലീസിലെ വീഴ്ചയാണ്. ആ വീഴ്ചയിൽ കർശന നടപടിയിലേക്ക് ആഭ്യന്തര വകുപ്പ് കടന്നു. പ്രത്യേക അന്വേഷണ സംഘമുണ്ടാക്കി. മാത്രവുമല്ല, ഈ SHOയെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരിക്കുന്നു. ഉന്മേഷ്,
പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് ഇന്ന് ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് സംഭവിച്ചത്. ആ രണ്ട് കാര്യങ്ങളും ആദ്യം പ്രേക്ഷകരിലേക്ക് എത്തിച്ചത് 24 ആണ്. ഒരു അക്കൗണ്ടിൽ നിന്ന് പറയുന്നുണ്ട്, പന്തീരാങ്കാവ് പ്രശ്നം എത്രയും വേഗം പ്രേക്ഷകരിൽ എത്തിച്ച 24-ന് അഭിനന്ദനങ്ങൾ എന്നുള്ളത്. വിനീത VG ഇപ്പോൾ കൊച്ചി പറവൂരിൽ നിന്ന് ചേരുന്നുണ്ട്. വിനീത, ഈ അന്വേഷണ സംഘം അത് വീട്ടിലെത്തി ഇവരുടെ മൊഴി രേഖപ്പെടുത്തി കഴിഞ്ഞു, അതോ അത് നടക്കുകയാണോ വിനീത?
ഉന്മേഷ്, അന്വേഷണ സംഘം അല്പസമയം മുൻപാണ് പറവൂരിലുള്ള ഈ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് എത്തിയത്. ഇപ്പോൾ പോലീസ് പെൺകുട്ടിയുടെ വിശദമായിട്ടുള്ള മൊഴി രേഖപ്പെടുത്തുകയാണ്. ഫറൂഖ് ACPയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് വൈകിട്ടോടെ പറവൂരിലുള്ള പെൺകുട്ടിയുടെ വീട്ടിലേക്ക് എത്തിയത്. വനിതാ പോലീസ് ഉൾപ്പെടെയുള്ളവരുണ്ട് സംഘത്തിൽ. വളരെ വിശദമായിട്ടുള്ള മൊഴി ഇക്കാര്യത്തിൽ രേഖപ്പെടുത്തുകയാണ്. കാരണം തുടക്കം മുതൽ തന്നെ ചില ആരോപണങ്ങൾ കുടുംബം മുന്നോട്ട് വച്ചിട്ടുണ്ടായിരുന്നു. തങ്ങൾക്ക് പറയേണ്ട കാര്യങ്ങൾ വളരെ കൃത്യമായി പോലീസ് കേട്ടിരുന്നില്ല. ഈ കൊലപാതക ശ്രമം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടന്നിരുന്നു. പക്ഷേ ആ കാര്യങ്ങളൊന്നും തന്നെ ഒരു 307 ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്താതെ പോലീസ് വളരെ ലാഘവത്തോടെയാണ് കൈകാര്യം ചെയ്തതെന്നുൾപ്പെടെയുള്ള ചില കാര്യങ്ങളാണ് തുടക്കഘട്ടത്തിൽ ഇവർ ഒരു ആരോപണമെന്ന രീതിയിൽ മുന്നോട്ട് വെച്ചത്. അതിന് പിന്നാലെയാണ് ഈ കേസിൽ പുതിയൊരു അന്വേഷണ സംഘത്തെ രൂപീകരിക്കുകയും ഇപ്പോൾ ആ അന്വേഷണ സംഘം അന്വേഷണത്തിന്റെ ആദ്യ നടപടി എന്ന രീതിയിൽ പറവൂരിലുള്ള ഈ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ അവരുടെ മൊഴി രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനുശേഷം പെൺകുട്ടികളുടെ മാതാപിതാക്കളുടെ മൊഴിയും രേഖപ്പെടുത്തും. ഇവർക്ക് എന്താണ് ഈ കാര്യത്തിൽ പറയേണ്ടതെന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ വളരെ വിശദമായി തന്നെയാണ് അന്വേഷണ സംഘം പരിശോധിക്കുന്നത്. ഒപ്പം തന്നെ അല്പസമയം മുൻപാണ് ഇവർ വീഴ്ച വരുത്തിയെന്ന് ആരോപിച്ച പോലീസ് ഉദ്യോഗസ്ഥന് സസ്പെൻഷൻ ലഭിക്കുന്നത്. അക്കാര്യത്തിലും നമുക്ക് ഈ വീട്ടുകാരുടെ ഒരു പ്രതികരണം ഉറപ്പായിരുന്നു. അതിലവർ പറയുന്നത് ഇങ്ങനെ നടപടി വന്നതിൽ വലിയ സന്തോഷമുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇനി ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ഇങ്ങനെയുള്ള നടപടികൾ ഉപകരിക്കുമെന്നൊരു വിശ്വാസമുണ്ട് എന്നും ആ പെൺകുട്ടിയുടെ പിതാവ് പ്രതികരിച്ചിട്ടുണ്ട്. ഇവരുടെ മൊഴിയെടുക്കൽ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. ഇതിനുശേഷമായിരിക്കും അന്വേഷണ സംഘം ഒരുപക്ഷെ നാളെയായിരിക്കും പന്തീരുകാവിൽ എത്തി ഈ രാഹുലിന്റെ കുടുംബാംഗങ്ങളെയൊക്കെ തന്നെ ചോദ്യം ചെയ്യുന്നത്. അതിനുശേഷമായിരിക്കും തുടർ നടപടികളുമായി മുന്നോട്ട് പോകുന്നത്. തുടക്കത്തിൽ തന്നെ പരാതിയുമായി പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയിരുന്നുവെങ്കിലും ഞങ്ങൾക്ക് നീതി ലഭിച്ചില്ല എന്നുള്ളതായിരുന്നു ഈ പെൺകുട്ടിയുടെയും കുടുംബത്തിന്റെയും പ്രധാനപ്പെട്ടൊരു ആരോപണം. ഈ കൊലപാതക ശ്രമം ഉൾപ്പെടെ ഉണ്ടായിരുന്നു. അതിൽ കഴിഞ്ഞ ദിവസം ആ പെൺകുട്ടി പറഞ്ഞത് ഈ ചാർജറിന്റെ കേബിൾ കൊണ്ട് കഴുത്തിൽ മുറുക്കുന്നൊരു സാഹചര്യം, ഒപ്പം തന്നെ കയ്യിൽ മുറിവേറ്റ പാടുകൾ അവർ കാണിക്കുന്നു, മൂക്കിൽ മുറിവേറ്റ പാടുകൾ കാണിക്കുന്നു, ഈ നെറ്റിയിൽ മർദ്ദനമേറ്റ പാടുകൾ കാണിക്കുന്നു. ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ട് പോലും ഇതൊക്കെ ഒരു സ്വാഭാവികമല്ലേ എന്ന തരത്തിലായിരുന്നു പോലീസിന്റെ നടപടി ഈ ഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. ഒപ്പം തന്നെ സമാന രീതിയിലുള്ള കേസുകൾ വരികയാണെങ്കിൽ പോലീസ് തന്നെ ഇടപെട്ടുകൊണ്ട് ആ ഇരയെ അവർ ആശുപത്രിയിലേക്ക് എത്തിക്കുകയും ഒപ്പം തന്നെ പരിശോധന നടത്തുകയും വേണ്ട രീതിയിൽ അവർക്ക് എന്താണ് പറയേണ്ടതെന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ വളരെ വിശദമായി കേൾക്കുകയും വേണം. പക്ഷേ ഈ കേസിൽ അത്തരം നടപടികളൊന്നും ഉണ്ടായില്ല.
ശരി,
തുടർന്നാണ് ആ പെൺകുട്ടിയുടെ പിതാവ് പരാതിയുമായി മുഖ്യമന്ത്രിയെ സമീപിച്ചത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ പുതിയ അന്വേഷണ സംഘത്തെ രൂപീകരിച്ചിരിക്കുകയും അവർ ഈ അന്വേഷണവുമായി മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. ഇപ്പോഴും പറവൂരിലെ വീട്ടിൽ
അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ പറവൂരിലെ വീട്ടിൽ ഈ മൊഴിയെടുപ്പ് നടക്കുന്നത്. വിനീത വിജയ വീട്ടിലുണ്ട്. വിനീതയാണ് അവിടെ നിന്നുള്ള വിശദാംശങ്ങൾ നൽകിയത്. ഒട്ടേറെ പ്രേക്ഷകർ ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് പ്രതികരണങ്ങൾ പറയുന്നുണ്ട്. സസ്പെൻഷൻ കൊണ്ട് കാര്യമില്ല, ഇത്തരം പോലീസുകാരെ ഡിസ്മിസ് ചെയ്യുകയാണ് വേണ്ടത് എന്നുള്ള തരത്തിൽ നജ്മുദ്ദീന്റെ പ്രതികരണം വരുന്നുണ്ട്. അതുപോലെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രാജ്യം വിട്ട ആളെ തിരികെ കൊണ്ടുവരണം എന്ന് ശ്രീകുട്ടി എന്നുള്ള അക്കൗണ്ടിൽ നിന്നുള്ള പ്രതികരണം വരുന്നുണ്ട്. ഈ വിഷയത്തെ പ്രേക്ഷകർ ഗൗരവത്തോടെ സമീപിക്കുന്ന അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയാണ് ഇതുമായി ബന്ധപ്പെട്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.